ഹലോ ഹായ്, എന്റെ ആദ്യത്തെ പയറിന്റെ വിളവെടുപ്പാണ്. ഞാൻ നമ്മുടെ കർഷക കൊച്ചമ്മ വേണ്ടേ ഉണ്ടോ കൊട്ടയൊക്കെ ആയിട്ട് വന്ന്, ഓ എന്തോ ഒരു സന്തോഷമാന്ന് നോക്കിയേ. ഇതിൽ കൂടുതൽ എന്നാ സന്തോഷം വരണം നോക്കിയേ. ഞാൻ നാട്ടിൽ നിന്ന് കുരുവായിട്ട് വന്ന് നമ്മുടെ ഇന്ത്യ കടന്ന പയറിന്റെ കുരുവ് ഇവിടെ കൊണ്ടുവന്ന് പാകി കിളിപ്പിച്ചു, നട്ട് വെള്ളമൊഴിച്ച് വലുതാക്കി, അതുപോണക്ക് തന്നെ വളർത്തി വലുതാക്കി. അപ്പം വേണ്ടേ ഇഷ്ടം പോണക്ക് പറിക്കാനുണ്ട്. കണ്ടേ, അതിനടിയിലെല്ലാം ഉണ്ട്. വേണ്ടേ ഇഷ്ടം പോണക്ക് പറിക്കാനുണ്ട്. അപ്പുറത്തേലൊരു പയറിൽ നിറച്ച് കിടപ്പുണ്ട്, അങ്ങേ അപ്പുറയിലും കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. ഏ കണ്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ എന്റെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, കമന്റൊക്കെ ഇടുക. വേണ്ടേ. അപ്പം ഇന്നത്തെ വിളവെടുപ്പ് ഇത് അടുത്ത പ്രാവശ്യത്തേക്ക് പറിക്കാനുള്ളതാണ്. ഇനി അപ്പുറത്തെ വശത്തേക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനിയിപ്പം അങ്ങ് ചടിച്ചടിച്ചടേന്ന് അങ്ങ് ഉണ്ടാവും. വേണ്ടേ. എങ്ങനുണ്ട് എന്റെ വിളവെടുപ്പ്? എങ്ങനുണ്ട്? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.